Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു തക്കാളി ചട്നിയാണ് ചെയ്യാൻ പോകുന്നത്. ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കുക്ക് ചെയ്യാൻ നോക്കിയാലോ. ചൂടായ എണ്ണയിലോട്ട് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഒരു നാല് വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വറ്റൽമുളക് ചെറുതായിട്ട് കളറ് മാറി വരുമ്പോൾ ഒരു രണ്ട് സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തത് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവോള പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അത് പലർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. ശേഷം അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഞാൻ ഈ സവോളയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ നമ്മളൊരു രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. തക്കാളി നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ നടുവിൽ കുറച്ച് കട്ടിയുള്ളൊരു ഭാഗം ഉണ്ടാവില്ലേ, അത് ഒഴിവാക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നന്നാവുക. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടീൻ്റെയൊക്കെ ഒരു കുത്തൽ മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടൊക്കെ പോയ ശേഷം ഈ മസാല ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ശേഷം ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുക. പിന്നെ രണ്ട് വറ്റൽമുളക് നടു കട്ട് ചെയ്തിട്ട് അതിലോട്ടിട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലോട്ടൊരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊക്കെ വെന്ത ശേഷം നമ്മളതിലോട്ട് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതൊക്കെ കുക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മളതിലോട്ട് നേരത്തെ അരച്ചു വെച്ച തക്കാളിയുടെ മസാല ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചു കൊടുക്കാം, പക്ഷെ ഞാൻ അത്ര നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടില്ല, ഒരു മീഡിയം ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണ്ട അളവിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ അധികം വെള്ളം ചേർത്തിട്ടില്ല, എനിക്കൊരു ചമ്മന്തി ആ ഒരു ടെക്സ്ചറിലാണ് വേണ്ടത്. മസാലയൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞു വെച്ച കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ മല്ലിയില ചേർക്കുന്നില്ല. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് കുറവാണോ എന്നൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.